സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത പാരമ്പര്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. അവർ സ്വാതന്ത്ര്യ ദിനത്തെ കരിദിനമായി ആചരിക്കുകയും ദേശീയ പതാക കത്തിച്ചവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പം ബ്രിട്ടീഷുകാർക്ക് ഇഷ്ടമല്ലാത്തതൊന്നും ഇന്നത്തെ കോൺഗ്രസ്സുകാർക്കും ഇഷ്ടമല്ലായിരുന്നു. കാരണം ബ്രിട്ടീഷുകാരുടെ പിൻഗാമികളാണ് ഇന്നത്തെ കോൺഗ്രസ്സുകാർ. അതുകൊണ്ട് അവർ വന്ദേമാതരം നിരോധിച്ചു. കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ചമ്മലുണ്ട്. കാരണം ഈ നാണം കെട്ട കോൺഗ്രസ്സുകാരും ദേശീയ പ്രസ്ഥാനവും രണ്ടും രണ്ടാണല്ലോ. നമ്മളെല്ലാവരും സമരത്തിൽ പങ്കെടുക്കണം. അത് RSSന്റെ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കല്ല. അന്ന് ആ സമരത്തിൽ ഡോക്ടർ ഹെഡ്ഗേവാർ സമരം നടത്തി ജയിലിൽ പോയ ആളാണ്. 1942 പാറ്റ്ന സെക്രട്ടേറിയറ്റിൽ ത്രിവർണ പതാക ഉയർത്താൻ പോയി. 6 പേര് വെടിയേറ്റ് മരിച്ചു. ആ 6 പേര് വെടിയേറ്റ് മരിച്ചതിൽ 2 പേരും സംഘത്തിന്റെ പ്രവർത്തകന്മാരാണ്. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരം നടത്തിയത് അനേകം തരത്തിൽപ്പെട്ട ആൾക്കാരാണ്, പാർട്ടികളല്ല.
തീർച്ചയായും.
BCE 326 മുതൽ 1947 വരെ യുദ്ധം നടന്നിട്ടുണ്ട്. ഭാരതത്തിന്റെ സ്വന്തം തന്ത്രം ആവിഷ്കരിക്കുവാൻ, അത് വീണ്ടെടുക്കുവാനുള്ള പ്രയത്നത്തിനെയാണ് സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഭാരതീയ ജനത സ്വാതന്ത്ര്യത്തിന്റെ 78-ാം വാർഷികം ആഘോഷിക്കുകയാണ്. വീണ്ടും വീണ്ടും ചർച്ചയാവുന്ന ഒരു കാര്യം RSSന്റെ പങ്ക് പല വിവാദങ്ങൾക്കും പരാമർശങ്ങൾക്കും ഇടയായിട്ടുണ്ട്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഒരു പങ്ക് എന്താണ് സ്വാതന്ത്ര്യ സമരത്തിൽ?
ഒന്ന്, അതാണൊരു തുടക്കത്തിലുള്ള ഒരു മറുചോദ്യം. ഇതിനുത്തരവും തേടേണ്ടതുണ്ട്. സത്യത്തിൽ മാധ്യമപ്രവർത്തകരോ മറ്റാൾക്കാരോ തിരിച്ച് ചോദ്യം ചോദിക്കേണ്ടത് രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും സ്വാതന്ത്ര്യ സമരമായിട്ട് എന്താണ് ബന്ധം? അവരുടെ പാർട്ടിക്ക് 1969 ഉണ്ടായ ഇന്ദിരാ കോൺഗ്രസിന് എന്താണ് സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധം? സ്വാതന്ത്ര്യം 47 കിട്ടിയല്ലോ, പിന്നെ 69 ഉണ്ടായ ഒരു പാർട്ടിയാണ് സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്ന് പറയുന്നതിന് എന്താ അർത്ഥം?
അതെ അതെ,
മറ്റൊന്ന്, സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുക്കുകയും ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പണിയെടുക്കുകയും ബ്രിട്ടീഷ് പട്ടാളത്തിൽ ചേർന്ന് അവർക്ക് വേണ്ടി സേവനം നടത്തുകയും ചെയ്ത ബ്രിട്ടീഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താണ് ബന്ധം? പോരാ, സ്വാതന്ത്ര്യത്തിനെതിരെ അവർ യുദ്ധം നടത്തി, സ്വതന്ത്ര ഭാരതത്തിനെതിരെ അവർ യുദ്ധം നടത്തി.
തീർച്ചയായും
തീർന്നില്ല, അവർ സ്വാതന്ത്ര്യ ദിനത്തെ കരിദിനമായി ആചരിക്കുകയും സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് ഭാരതത്തിനെതിരെ പ്രകടനം നടത്തുകയും ചെയ്തവരാണ് അവർ. ദേശീയ പതാക കത്തിച്ചവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
തീർച്ചയായും
റിപ്പബ്ലിക് ദിനത്തിൻ്റെ 1950 ജനുവരി 26-ന് അവർ ദേശീയ പതാക കത്തിക്കുകയും അങ്ങനെ ഒരിടത്ത് ദേശീയ പതാക കത്തിക്കാൻ പോയ ആളിനെ പോലീസ് പിടിച്ച് അടിച്ച് മർദ്ദിച്ച് കൊല്ലുകയും ചെയ്തു. ഇപ്പോഴും ഈ 2024 വരെയും അവർ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷി ദിനം ആചരിച്ചിട്ടുണ്ട് തൃപ്രയാറിൽ.
തീർച്ചയായും
അപ്പോൾ ഇവർക്കൊന്നും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കില്ല എന്ന് മാത്രമല്ല, രാജ്യദ്രോഹ പ്രവർത്തനത്തിൽ പങ്കുണ്ട്. ഇതാണ് അതിനെ സംബന്ധിച്ച ഒരു മറുചോദ്യവും ആദ്യ ഉത്തരം കിട്ടേണ്ട കാര്യം. രണ്ടാമത്തെ പോയിന്റ്, സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് വിരുദ്ധ സമരം എന്നാണ് ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അതല്ലല്ലോ, ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്താൽ അങ്ങനെ സ്വാതന്ത്ര്യ സമരമാവും? അങ്ങനെയാണെങ്കിൽ ഭാരതത്തിൻ്റെ മണ്ണിൽ പോർട്ടുഗീസുകാർ ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്തിട്ടുണ്ട്, ഡച്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ യുദ്ധം നടത്തിയിട്ടുണ്ട്.
അതെ, തീർച്ചയായും തീർച്ചയായും
ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ കലാപം നടന്നിട്ടുണ്ട്. അതാണെങ്കിൽ അപ്പോൾ അവരെയൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ പെടുത്താൻ പറ്റുമോ? അപ്പോൾ ബ്രിട്ടീഷ് വിരുദ്ധ സമരമല്ല സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മാനദണ്ഡം. സ്വത്വം വീണ്ടെടുക്കാൻ, എന്താണ് സ്വാതന്ത്ര്യം എന്ന വാക്കിൻ്റെ അർത്ഥം? സ്വത്വം വീണ്ടെടുക്കുക എന്നാണ്. സ്വതന്ത്രം, ഭാരതത്തിൻ്റെ സ്വന്തം തന്ത്രം ആവിഷ്കരിക്കുവാൻ, അത് വീണ്ടെടുക്കുവാനുള്ള പ്രയത്നത്തിനെയാണ് സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്.
സ്വതന്ത്രം. തീർച്ചയായും.
ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തുന്നതല്ല അതിൻ്റെ മാനദണ്ഡം. മാനദണ്ഡം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ സ്വത്വം, ഈ പറയുന്ന ഈ ഇന്ദിരാ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഭാരതത്തിൻ്റെ ഏതെങ്കിലും സ്വത്വത്തെ അംഗീകരിക്കുന്നവരാണോ? ഇല്ലാന്ന് മാത്രമല്ല, അവരെല്ലാ കാലവും അതിനെതിരെ പറഞ്ഞിട്ടുണ്ട് താനും. അപ്പോൾ സ്വത്വം വീണ്ടെടുക്കുന്ന പ്രവർത്തനത്തിന് അവരെതിരാണ്. ആ നിലയിലും അവർ ഈ ചോദ്യം ചോദിക്കാൻ പോലും അർഹരല്ല.
ഇത് പറയുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ 2022 ഭാരത് ജോഡോ യാത്ര നടന്നപ്പം ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞൊരു പരാമർശം ഉണ്ടായിരുന്നു, RSSന് സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കുമില്ല, അവർ ബ്രിട്ടീഷുകാരെ സഹായിക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞൊരു വിവാദ പരാമർശം നടത്തിയിരുന്നു.
മൂന്നാം
അപ്പൊ നമ്മൾ പറയേണ്ട ഒരു കാര്യം ഇപ്പോഴും പലർക്കും അറിയില്ല RSSന്റെ പങ്ക് എന്താണെന്നുള്ള കാര്യം.
അപ്പം അതിൻ്റെ ഒരു സംഗതി, ആ ചോദ്യത്തിൻ്റെ ഒരു മറു ചോദ്യവും കൂടെ പറഞ്ഞിട്ട് ഞാൻ അതിന് ഉത്തരം പറയാം. ഒന്ന്, RSSന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്ക് എന്ത് എന്ന് ചോദിക്കുമ്പോൾ അവിടെയാണ് ഞാൻ മുമ്പേ ചോദിക്കാൻ വന്നൊരു കാര്യം.
അതെ,
സ്വാതന്ത്ര്യ സമരം ആരാ നടത്തിയത്? ഇപ്പോൾ അവരല്ലെങ്കിൽ അവർ പറയുന്നത് അവരുടെ മുൻഗാമികളായിരുന്ന കോൺഗ്രസ്സുകാരെന്ന്.
അതെ, അതെ,
കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ എന്നാ വെച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അത് തുടങ്ങിയത് ബ്രിട്ടീഷുകാരാണ്.
അതെ,
അത് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി തുടങ്ങിയതല്ല. പിന്നീട് ബാലഗംഗാധര തിലകനും അരവിന്ദ ഘോഷും ഒക്കെ നേതൃത്വത്തിൽ വന്നപ്പോഴാണ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായി മാറിയത്. ആയിക്കോട്ടെ, ആ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം മാത്രമല്ല സ്വാതന്ത്ര്യ സമരം നടത്തിയിരിക്കുന്നത്. അത് കോൺഗ്രസിൻ്റെ ഒരു ചരിത്രപരമായ തമസ്കരണം. സ്വാതന്ത്ര്യ അനന്തരം കോൺഗ്രസ് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നതാരാണെന്നുള്ള ചരിത്രം തമസ്കരിച്ചു. ആ തമസ്കരിച്ചതിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ ഇതിൻ്റെ കൂടെ പറയാം, എന്നിട്ട് എൻ്റെ RSSൻ്റെ പങ്ക് വിശദീകരിക്കാം.
തീർച്ചയായും.
ഇപ്പോൾ 1923 പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ചെങ്കോട്ടയിൽ ഒരു ചെമ്പ് ചുരുൾ കുഴിച്ചിട്ടു.
അതെ,
ടൈം ക്യാപ്സൂൾ എന്നാണ് അതിൻ്റെ പേര്. ഹിന്ദിയിൽ കാലപത്രം എന്നാണ് അതിൻ്റെ പേര്. എന്താണ് ഈ കുഴിച്ചിട്ടത്? അത് 6 മീറ്റർ ആഴത്തിലോ മറ്റാണ് കുഴിച്ചിട്ടത്. ചെമ്പ് ചുരുളുണ്ടാക്കിയിട്ട് അത് വലിയ കുഴലിനകത്താക്കി 6 മീറ്റർ ആഴത്തിൽ കുഴിച്ചിട്ടു, 6ഓ 10ഓ. അപ്പം അന്ന് പാർലമെൻറ്റിലെ ആൾക്കാർ, പ്രതിപക്ഷ കക്ഷികളൊക്കെ ചോദിച്ചു, ഈ കുഴിച്ചിട്ടിരിക്കുന്ന ചെമ്പ് ചുരുളിലെ കണ്ടന്റ് എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അത് അവർ പറഞ്ഞ മറുപടി, 1000 കൊല്ലം കഴിഞ്ഞാൽ അന്നത്തെ തലമുറയ്ക്ക് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരവും അതിൻ്റെ ചരിത്രവും പഠിക്കാൻ വേണ്ടിയുള്ള രേഖകളാണ്. എന്താണ് അതിൽ എഴുതിയിരിക്കുന്നത് അതിപ്പോൾ പറയാൻ പറ്റില്ല എന്ന് പറയുകയും പിന്നീട് അടിയന്തരാവസ്ഥ വരികയൊക്കെ ചെയ്തു. അത് പിന്നെ ഒന്നും ചോദിക്കാൻ വയ്യല്ലോ. പിന്നീട് ജനതാ ഗവൺമെൻറ് വന്നപ്പോൾ ഇത് മാന്തിയെടുത്തു. മാന്തിയെടുത്തപ്പോൾ അതിനകത്ത് എഴുതിയിരുന്നത് 25 കൊല്ലത്തെ ചരിത്രമാണെന്ന് പറഞ്ഞിട്ടാണ്. അതിൽ സ്വാതന്ത്ര്യം നേടിത്തന്നത് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും എന്നാണ് അതിലെഴുതിയിരിക്കുന്നത്.
അപ്പോൾ ഈ സ്വാതന്ത്ര്യ സമരം നടത്തിയവരെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും അനേകം പ്രയത്നങ്ങളെയും അവർ തമസ്കരിച്ചു. അത് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ തന്നെ ഉള്ള ഒരു പരിപാടിയായിരുന്നു. കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിൽക്കുന്നവർ മാത്രമാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ, അല്ലാത്തവരൊന്നും സ്വാതന്ത്ര്യ സമര സേനാനികളല്ല. സത്യത്തിൽ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം നടത്തിയത് അനേകം തരത്തിൽപ്പെട്ട ആൾക്കാരാണ്, പാർട്ടികളല്ല.
തീർച്ചയായും
സന്യാസിമാരുടെ പങ്കുണ്ടതിൽ, വിപ്ലവകാരികളുടെ പങ്കുണ്ട്, വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിച്ച് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ച ആൾക്കാരുണ്ട്, നവോത്ഥാന നായകരുടെ പങ്കുണ്ട്, കവികളും സാഹിത്യകാരന്മാരുടെയും പ്രയത്നങ്ങളുണ്ട്, പിന്നെ വനവാസി വിഭാഗത്തിൻ്റെ സമരങ്ങളുണ്ട്, രാജാക്കന്മാരുടെ യുദ്ധമുണ്ട്.
തീർച്ചയായും
ഇങ്ങനെ എന്തെല്ലാം തരത്തിൽ പട്ടാളക്കാരുടെ അവസാന യുദ്ധം നടത്തിയത് ഭാരതത്തിൻ്റെ തന്നെ പട്ടാളക്കാരാണ്, ബ്രിട്ടീഷുകാരുടെ കീഴിലുണ്ടായിരുന്ന പട്ടാളക്കാരാണ്. 1942-ലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ, ഇന്ദിരാ കോൺഗ്രസിൻ്റെ അല്ല, മാറിപ്പോകരുത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടന്ന സമരം അവസാനം നടന്നത് 42-ലാണ്.
ഇന്ത്യൻ നാഷണൽ
അതിനുശേഷം 5 കൊല്ലക്കാലം പിന്നെ സമരം നടത്തിയിട്ടില്ല. ആ കാലത്ത് 46-ലും 47-ലും ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം നടത്തിയത് അവരുടെ കീഴിൽ തന്നെ ഉണ്ടായിരുന്ന ഭാരത സൈനികരാണ്. അപ്പോൾ ഈ സൈനികരുടെയും രാജാക്കന്മാരുടെയും സന്യാസിമാരുടെയും വിപ്ലവകാരികളുടെയും ഒക്കെ പങ്ക് തമസ്കരിച്ചിട്ട് സ്വാതന്ത്ര്യ സമരം നടത്തിയത് ഞങ്ങളാണ്, ഞങ്ങളുടെ അപ്പൂപ്പന്മാരാണ് എന്ന് അവർ പറയുന്നത് യഥാർത്ഥ ചരിത്രം തമസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
മനഃപൂർവ്വം ഒഴിവാക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു.
മറ്റുള്ളവരെ ഒഴിവാക്കി മുമ്പ് പറഞ്ഞ ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധി ഞങ്ങൾ രണ്ടുപേരുടെ സ്വാതന്ത്ര്യം നേടിത്തന്നത്, ഞങ്ങളുടെ കാരണവന്മാരാണ് സ്വാതന്ത്ര്യം നേടിത്തന്നത്, അതുകൊണ്ട് തന്നെ ഈ ഭാരതം ഭരിക്കാനുള്ള അധികാരം ഞങ്ങളുടെ കുടുംബത്തിനുള്ളതാണ്. ഈ കള്ളച്ചരിത്രം പറയാൻ വേണ്ടിയിട്ടാണ്, ഈ അവകാശം ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കള്ളച്ചരിത്രം ഉണ്ടാക്കിയത്. മറ്റൊന്നുകൂടെ സ്വാതന്ത്ര്യ സമരത്തെ സംബന്ധിച്ചൊരു പതിവല്ലാത്ത ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞ് നമ്മുടെ മക്കളെ 47 തൊട്ട് 2025 വരെ പഠിപ്പിക്കുന്നത് ഏതാണ്?
ശിപ്പായിലെ.
1857 ശിപായി ലഹള എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
അതായത് ബ്രിട്ടീഷുകാർ ഭരിക്കാൻ തുടങ്ങിയത് 1757-ലാണ്. ഇപ്പൊ 100 കൊല്ലക്കാലം നമ്മൾ ഇവരുടെ അടിമത്തം സഹിച്ചുകൊണ്ടിരുന്നു, മിണ്ടിയില്ല. പിന്നെ കോൺഗ്രസ്സുകാർ വരുന്നതിന് തൊട്ട് മുമ്പാണ് ശകല സമരമൊക്കെ നടത്തിയത്. അല്ലല്ലോ, ബ്രിട്ടീഷുകാർ ഭരിക്കാൻ തുടങ്ങിയത് 1757-ലാണെങ്കിൽ 5 കൊല്ലത്തിനുള്ളിൽ സമരമാരംഭിച്ചു. ബംഗാളിലാണ് അവർ ഭരണം തുടങ്ങിയത്. അവിടെയുള്ള സന്യാസിമാരാണ് ആദ്യം ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തിയത്, യുദ്ധം നടത്തിയത്. സമരമെന്ന് പറയാൻ പറ്റില്ല, സായുധ കലാപം നടത്തിയത് 1762 മുതൽ. അന്ന് ആ സന്യാസിമാർ മുഴക്കിയ മുദ്രാവാക്യമാണ് വന്ദേ മാതരം എന്നുള്ളത്.
ആ സന്യാസിമാരുടെ സമരത്തെ, കലാപത്തെ, യുദ്ധത്തെ അടിസ്ഥാനപ്പെടുത്തി എഴുതിയ ചരിത്ര നോവലാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ആനന്ദമഠം എന്നുള്ളത്. ആ ആനന്ദമഠം എന്ന നോവലിൽ ഈ യുദ്ധത്തെ അനുസ്മരിച്ചുകൊണ്ട് എഴുതിയ കവിതയാണ് ഇന്നത്തെ രാഷ്ട്രഗീതമായ വന്ദേമാതരം.
വന്ദേ മാതരം.
അപ്പൊ ഇത് 1762 ബ്രിട്ടീഷുകാർക്കെതിരെ തുടങ്ങിയെന്നർത്ഥം. അതിനു മുൻപ് സ്വാതന്ത്ര്യ സമരമുണ്ട്, മുഗളന്മാരുണ്ടായിരുന്നു.
അതെ
അതിനു മുൻപ് മുഹമ്മദ് ഗസ്നി ഉണ്ടായിരുന്നു, ഘോറി ഉണ്ടായിരുന്നു. അതിനു മുൻപ് മുഹമ്മദ് ഗസ്നി ഉണ്ടായിരുന്നു. അതിനു മുൻപ് ഡൽഹി സുൽത്താനേറ്റ് ഉണ്ടായിരുന്നു, സുൽത്താൻമാരോട് യുദ്ധം നടത്തിയിട്ടുണ്ട്. അതിനു മുൻപ് മുഹമ്മദ് ബിൻ കാസിം ഉണ്ടായിരുന്നു.
അതെ
അതിനു മുൻപ് ഹൂണന്മാരുണ്ടായിരുന്നു, ശകന്മാരുണ്ടായിരുന്നു, കുശാണന്മാരുണ്ടായിരുന്നു. അതിനു മുൻപ് ഗ്രീസിൽ നിന്ന് അലക്സാണ്ടർ വന്നിരുന്നു. ഇപ്പോൾ പൊതുവർഷം BCE 326 മുതൽ 1947 വരെ യുദ്ധം നടന്നിട്ടുണ്ട്. അവരൊക്കെ ഈ നാടിൻ്റെ സ്വാതന്ത്ര്യത്തെ പിടിച്ചടക്കാൻ, അധികാരം പിടിച്ചടക്കാൻ ശ്രമിച്ചു. അവർക്കെതിരെ ഈ 2300ഓളം കൊല്ലക്കാലത്തെ സമരമുണ്ട്. ആ സമരമെല്ലാം തമസ്കരിച്ച് വെച്ചിട്ട് ഞങ്ങളാണ് സമരം നടത്തിയത് എന്ന് പറയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും.
RSSൻ്റെ പങ്ക് എന്നുള്ളതിനെ സ്പെസിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ, RSSൻ്റെ RSS തുടങ്ങിയ ഡോക്ടർ ഹെഡ്ഗേവാർ, അദ്ദേഹം ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് തന്നെ ഈ സമരവുമായിട്ട്, സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതെ തീർച്ചയായും.
ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പം നാഗപ്പൂരിൽ ഉയർത്തി നിർത്തിയിരുന്ന യൂണിയൻ ജാക്ക് താഴ്ത്താൻ വേണ്ടി ഗുഹ നിർമ്മിച്ചതാണ്. 4ലോ 5ലോ പഠിക്കുന്ന കുട്ടി പ്രായത്തിൽ കൂട്ടുകാരെ കൂട്ടിയിട്ട് ട്യൂഷന് പോയ ഒരാളിൻ്റെ, ഒരു അധ്യാപകൻ്റെ വീട്ടിൽ, അദ്ദേഹം ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, അദ്ദേഹം ഇല്ലാത്ത സമയത്ത് അവിടെ വന്ന് പഠിക്കാനാണെന്നും പറഞ്ഞിട്ട് ആ വീട്ടിനുള്ളിലെ ഒരു മുറിയിൽ, ഉപയോഗിക്കാതെ കിടന്ന ഒരു മുറിയിൽ തുരങ്കമുണ്ടാക്കി കുഞ്ഞുങ്ങൾ.
അതെ
അങ്ങനെ തുരങ്കം ഒരു ദിവസം അത് ട്യൂഷൻ മാസ്റ്റർ പിടിച്ചു. എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞു, യൂണിയൻ ജാക്ക് താഴ്ത്താൻ വേണ്ടി തുരങ്കം മാന്തി അതിൻ്റെ അടിയിൽ പോയിട്ട് ഇരുട്ടത്ത് അത് താഴ്ത്തണം എപ്പോഴെങ്കിലും.
അതെ
അത്ര കുട്ടിക്കാലത്ത് തുടങ്ങിയതാണ് അദ്ദേഹം. അത് കഴിഞ്ഞ് അദ്ദേഹം വിദ്യാഭ്യാസ സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴോ മറ്റോ ആണ് പഠിക്കുമ്പോഴാണ് ഈ വന്ദേമാതരം നിരോധിച്ചു ബ്രിട്ടീഷുകാർ. ആ കാലത്ത് വന്ദേമാതരം നിരോധിച്ചതിനെതിരെ വലിയ പ്രക്ഷോഭം ഉണ്ടായി. ആ കാലത്ത് ദേശീയ ഗാനമായി പാടിക്കൊണ്ടിരുന്നത് വന്ദേമാതരമാണ്.
വന്ദേ മാതരം.
ഇന്ന് കോൺഗ്രസ് പിന്നീട് നിരോധിച്ചത്, ആദ്യം ബ്രിട്ടീഷുകാരാണ് നിരോധിച്ചത്. അപ്പം ബ്രിട്ടീഷുകാർക്ക് ഇഷ്ടമല്ലാത്തതൊന്നും ഇന്നത്തെ കോൺഗ്രസ്സുകാർക്കും ഇഷ്ടമല്ലായിരുന്നു. കാരണം ബ്രിട്ടീഷുകാരുടെ പിൻഗാമികളാണ് ഇന്നത്തെ കോൺഗ്രസ്സുകാർ. അതുകൊണ്ട് അവർ വന്ദേമാതരം നിരോധിച്ചു. ആ വന്ദേമാതരത്തിനെതിരെ ദേശീയ നേതാക്കളൊക്കെ സമരം നടത്തുകയും പ്രക്ഷോഭം നടത്തുകയും വന്ദേമാതര പ്രക്ഷോഭം നടത്തി. ഇദ്ദേഹം സ്കൂളിൽ പഠിക്കുമ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കൂട്ടുകാരെയൊക്കെ കൂട്ടിയിട്ട് ഓരോ ക്ലാസ്സിലും പോയി സ്വകാര്യമായിട്ട് പറഞ്ഞ് ഒരു ദിവസം ഇൻസ്പെക്ടർ വരുന്നുണ്ടെന്ന് അറിയിപ്പ് കിട്ടി. ബ്രിട്ടീഷുകാരനാണ്, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് സ്കൂൾ ഇൻസ്പെക്ടർ.
അതെ അതെ
വരുന്നു എന്നറിഞ്ഞ് എല്ലാ കുട്ടികളെയും ഷട്ടം കെട്ടി ഈ ഉദ്യോഗസ്ഥൻ ഹെഡ് മാസ്റ്ററുമായി ഒരു ക്ലാസ് റൂമിലേക്ക് കയറുന്നു. കുട്ടികൾ ഒന്നടങ്കം എഴുന്നേറ്റ് വന്ദേമാതരം പാടുന്നു.
ഇദ്ദേഹം അങ്ങ് സ്തംഭിച്ചു പോയി. സ്കൂൾ കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്. ദേഷ്യപ്പെട്ട് പുറത്തിറങ്ങി. അടുത്ത ക്ലാസ് കയറിയപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഇത് തന്നെ ഏർപ്പാട്. പിന്നീടോ 2, 3, 4 ക്ലാസ്സിൽ അങ്ങനെ കയറിയപ്പോൾ എല്ലാ ക്ലാസ്സിലും വന്ദേമാതരം മുഴുവൻ കുട്ടികളും എഴുന്നേറ്റ് നിന്ന് ചൊല്ലുന്ന കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി ഇതിൻ്റെ പിന്നിൽ ആരോ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം ഹെഡ് മാസ്റ്ററെയും മറ്റ് അധ്യാപകരെയും ശാസിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ കുറ്റവാളികളെ, ഇതിൻ്റെ യഥാർത്ഥ കാരണക്കാരെ കണ്ടുപിടിക്കുന്നിടം വരെ ഒരൊറ്റയാളെയും മാപ്പ് പറയുന്നവരെ മാത്രമേ സ്കൂളിൽ പ്രവേശിപ്പിക്കാവൂ എന്ന് പറഞ്ഞു. ഒരാളും മാപ്പ് പറയാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ഈ കുട്ടികൾ പറഞ്ഞു കൊടുത്തില്ല. അന്ന് കേശവൻ എന്നാണ് ഡോക്ടർ ഹെഡ്ഗേവാറിനെ വിളിക്കുന്നത്.
അതെ
1400 കുട്ടികൾ ആഴ്ചകളോളം ക്ലാസ്സിൽ കയറാതെ, അവരെ ക്ലാസ്സിൽ കയറ്റാതെ സ്കൂൾ അടച്ചിട്ടു. ആഴ്ചകളോളം, ഒന്നോ രണ്ടോ മാസം പരീക്ഷ എത്താറായി, ഫൈനൽ പരീക്ഷ ആകാറായപ്പോൾ അവസാനം കുട്ടികളെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു എന്ന് നുണ പറഞ്ഞ് സ്കൂൾ അധികൃതർ സ്കൂള് തുറന്നു. അങ്ങനെ പോലും നിങ്ങൾ വെറുതെ പറഞ്ഞ് നിങ്ങൾ സമ്മതിക്കണ്ട, ഞങ്ങളിങ്ങനെ എഴുതി കൊടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ 2 കുട്ടികൾ സമ്മതിച്ചില്ല. അതൊന്ന് ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാറും ഒരു കൂട്ടുകാരനുമായിരുന്നു. ബാക്കി കുട്ടികളെ മാപ്പ് പറയാതെ തന്നെ കയറ്റി. ഞാൻ പറഞ്ഞത് വന്ദേമാതര വിരുദ്ധ സമരം നടത്തിയതാണ് സ്കൂളിൽ പഠിക്കുമ്പം. അത് കഴിഞ്ഞ് ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കോളേജിൽ പഠിക്കാൻ കൽക്കട്ടയ്ക്ക് പോയി, ഡോക്ടർ പരീക്ഷയ്ക്ക് പഠിക്കാൻ. അവിടെ പോയപ്പോൾ വിപ്ലവ പ്രവർത്തനത്തിൽ ആ പങ്കാളി, കാരണം യുവാവാണല്ലോ, അപ്പോൾ തോക്കും ബോംബും ഒക്കെ ഉണ്ടാക്കാൻ പഠിക്കുകയും വിപ്ലവകാരികളുമായിട്ട് കോകൻ എന്നാണ് രഹസ്യനാമം. അനുശീലൻ സമിതി എന്ന് പറയുന്നൊരു വിപ്ലവ പ്രസ്ഥാനമുണ്ടായിരുന്നു. പുളിൻ ബിഹാരി ദാസ് എന്നൊക്കെ പറയുന്ന ആളുണ്ടാക്കിയതാണ് കൽക്കട്ട കേന്ദ്രമായിട്ട്. അദ്ദേഹത്തിൻ്റെ കീഴിൽ കോകൻ എന്ന രഹസ്യനാമത്തിൽ ഈ വിപ്ലവ പ്രവർത്തനം നടത്തിയ ആളാണ് ഡോക്ടർ ഹെഡ്ഗേവാർ. അപ്പോൾ RSS തുടങ്ങിയിട്ടില്ല, വേണമെങ്കിൽ അതല്ല എന്ന് പറയാം.
അതെ,
അത് കഴിഞ്ഞിട്ട് പിന്നീട് തിരിച്ചു വന്ന് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണല്ലോ, അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ യുവാവായി നാട്ടിൽ തിരിച്ചു വന്നപ്പോൾ കോൺഗ്രസ്, അതായത് ദേശീയ പ്രസ്ഥാനത്തിൽ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ചമ്മലുണ്ട്. കാരണം ഈ നാണം കെട്ട കോൺഗ്രസ്സുകാരും ദേശീയ പ്രസ്ഥാനവും രണ്ടും രണ്ടാണല്ലോ.
രണ്ട് രണ്ടാണ്.
അപ്പോൾ ദേശീയ പ്രസ്ഥാനം മലയാളത്തിൽ അതിൻ്റെ പേര് ഭാരത മഹാജന സഭ എന്നാണ്. അപ്പോൾ ഭാരത മഹാജന സഭയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹം നാഗപ്പൂരിൽ ഈ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായി മാറി. 1920 അവിടുത്തെ നാഗപ്പൂരിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. 1920 നാഗപ്പൂർ കോൺഗ്രസ് സമ്മേളനമുണ്ട്, അഖിലേന്ത്യാ സമ്മേളനം. ആ സമ്മേളനത്തിൽ വാളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു, സംഘാടക സമിതിയുടെ ജോയിൻറ്റ് ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരുന്നു. അവിടെ വെച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ, ഈ സമ്മേളനത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം ഒരു പ്രമേയം പാസ്സാക്കാൻ വേണ്ടി ഒരു പ്രമേയം തയ്യാറാക്കി നേതാക്കന്മാർക്ക് കൊടുത്തു. സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പ്രമേയം പാസ്സാക്കണം.
അത് ദേശീയ നേതാക്കന്മാർക്ക് കൊടുത്തു. വിഷയനിർണയ കമ്മിറ്റി കൊണ്ട് കോൺഗ്രസിൻ്റെ ഈ സമ്മേളനത്തിൽ എന്തൊക്കെ ചർച്ച ചെയ്യണം എന്ന് നിർണയിക്കുന്ന കമ്മിറ്റിക്കാണ് വിഷയനിർണയ കമ്മിറ്റി എന്ന് പറയാം. ആ വിഷയനിർണയ കമ്മിറ്റിക്ക് കൊടുത്തപ്പോൾ അവർ പരിഹസിച്ച് തള്ളി, നമ്മൾ സമ്പൂർണ്ണ സ്വാതന്ത്ര്യം ചോദിക്കാനോ? ഏത് ഈ പറയുന്ന ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർക്ക് പോലും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത് എന്ന് പറയാൻ ചങ്കുറപ്പില്ലായിരുന്നു 1920-ലും. ആ സമയത്ത് പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രമേയം തള്ളി, ചർച്ചയ്ക്ക് പോലും എടുത്തില്ല, തള്ളിക്കളഞ്ഞു. അന്ന് ഇതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ് നാഗപ്പൂരിലെ. അത് കഴിഞ്ഞ് 1921-ലാണല്ലോ ഖിലാഫത്ത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോൺഗ്രസ് നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങി.
അതെ,
നമ്മുടെ നാട്ടിൽ പഠിപ്പിച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യ സമര പരിപാടിയാണ് 1921-ലെ നിസ്സഹകരണ സമരം എന്നാണ്.
തീർച്ചയായും. അതെ
അല്ല, നിസ്സഹകരണ സമരം തുടങ്ങിയത് ഖിലാഫത്ത്, അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയാണ് നിസ്സഹകരണ പ്രസ്ഥാനം പ്രഖ്യാപിച്ചത്. പിന്നീട് കോൺഗ്രസ് അത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഞങ്ങളും കൂടെ കൂടാം, ഞങ്ങളും കൂടി ഖിലാഫത്ത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, കാരണം മുസ്ലിങ്ങളെ എങ്ങനെയെങ്കിലും പ്രീണിപ്പിച്ച് കൂടെ നിർത്തണം, അന്ന് തുടങ്ങിയതാണ്. 1921-ലാണ് ഈ ദേശീയ നേതാക്കന്മാരിൽ ചിലർ, എല്ലാവരും ഇല്ല, വളരെ ചെറിയ ഒരു പറ്റം നേതാക്കന്മാർ ഈ വർഗീയതയെ പ്രീണിപ്പിച്ച് രാഷ്ട്രീയമായിട്ടുള്ള മേൽക്കൈ നേടാൻ ശ്രമിച്ചത് 1921-ലാണ്. 2025-ലും തുടങ്ങുകയാണ്. അതിരിക്കട്ടെ, അന്ന് ആ സമരം പക്ഷേ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലാണല്ലോ നിസ്സഹകരണ പ്രസ്ഥാനം നടക്കുന്നത്.
അതെ
അന്ന് ആ സമരത്തിൽ ഡോക്ടർ ഹെഡ്ഗേവാർ സമരം നടത്തി ജയിലിൽ പോയ ആളാണ്.
അതെ, തീർച്ചയായും.
ജയിലിൽ കിടക്കുകയും അത് കഴിഞ്ഞ് കുറേ മാസങ്ങൾ കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ മോട്ടിലാൽ നെഹ്റു അടക്കമുള്ള നേതാക്കന്മാർ സ്വീകരണം കൊടുക്കുകയും വലിയ അനുമോദന പ്രസംഗങ്ങളൊക്കെ നടത്തുകയും ചെയ്തതാണ്. ജിന്നയുണ്ടായിരുന്നു, അതുപോലെയുള്ള വലിയ വലിയ നേതാക്കന്മാരാണ് ഹെഡ്ഗേവാറിനെ സ്വീകരിച്ചത്. അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞു, ഈ ജയിലിൽ പോകുന്നതല്ല സ്വാതന്ത്ര്യം നേടാനുള്ള ഒരേ ഒരു മാർഗം, വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട്, ജയിലിൽ പോയാലേ സ്വാതന്ത്ര്യ സമര സേനാനിയാകൂ എന്നൊന്നും അർത്ഥമില്ല എന്നൊക്കെ പറയുകയും ചെയ്തതാണ്.
അതെ
അത് കഴിഞ്ഞ് ആണല്ലോ 25-ൽ RSS തുടങ്ങുന്നത്.
അതെ, RSSന്റെ രൂപീകരണം.
RSS തുടങ്ങിക്കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് പിന്നെ തുടർച്ചയായി സമരങ്ങൾ നടക്കുന്നുമില്ലല്ലോ ദേശീയ പ്രസ്ഥാനം. 1930-ലാണ് ഇത് ഉപ്പ് സത്യാഗ്രഹം നടക്കുന്നത്. നിയമലംഘനം എന്ന് പറയുന്ന പ്രസ്ഥാനം ആരംഭിക്കുന്നത് 1930-ലാണ്. അത് കടൽ തീരത്താണല്ലോ ഉപ്പ് നിയമം ലംഘിക്കാൻ, നിയമലംഘന പ്രസ്ഥാനം.
അതെ
ആ സമയത്ത് ദേശീയ പ്രസ്ഥാനം, ഞാൻ ദേശീയ പ്രസ്ഥാനം എന്ന് മനഃപൂർവ്വം പറയാം, അല്ലെ ഈ നാണംകെട്ട കോൺഗ്രസ് ആണെന്ന് തെറ്റിദ്ധരിക്കുമല്ലോ. അതുകൊണ്ട് ദേശീയ പ്രസ്ഥാനം തീരുമാനിച്ചു, തീരപ്രദേശങ്ങളിലല്ലേ ഉപ്പ് നിയമം ലംഘിക്കാൻ പറ്റൂ, ഉൾപ്രദേശങ്ങളിൽ അതുകൊണ്ട് വനനിയമം ലംഘിക്കണം.
എന്ന് തീരുമാനിച്ചു. അങ്ങനെ വനനിയമം ലംഘിക്കാൻ തീരുമാനിച്ചപ്പോൾ അപ്പോൾ RSSന്റെ സർസംഘചാലകനാണ് ഡോക്ടർ ഹെഡ്ഗേവാർ. ആ സർസംഘചാലകനായിരിക്കെ അദ്ദേഹം ആ ചുമതല മറ്റൊരാൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നമ്മളെല്ലാവരും സമരത്തിൽ പങ്കെടുക്കണം, അത് RSSന്റെ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കല്ല, ദേശീയ പ്രസ്ഥാനമാണ് സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നിൽ നിൽക്കുന്ന പൊതുവേദി, അതുകൊണ്ട് നമ്മളെല്ലാം അതിൻ്റെ കീഴിൽ, ഓരോരുത്തരും വേറെ വേറെ സമരം നടത്തുകയല്ല വേണ്ടത്, നമ്മൾ ഈ പൊതുവേദിയുടെ കീഴിലാണ്, നയപരമായ കാര്യങ്ങളിൽ വിയോജിപ്പുണ്ടെങ്കിലും പൊതുവേദി എന്നുള്ള നിലയിൽ അതിൻ്റെ കീഴിൽ നിന്നുകൊണ്ടാണ് സമരം നടത്തേണ്ടത് എന്ന് പറയുകയും വനസത്യാഗ്രഹം നടത്തുകയും വനനിയമം ലംഘിച്ച് അറസ്റ്റ് വരിക്കുകയും പിന്നെയും ജയിലിൽ കിടക്കുകയും ചെയ്തു. അനേകം നാൾ ജയിലിൽ കിടക്കുകയും പുറത്തു വരികയും ചെയ്തു. ആ സമയത്തും പറഞ്ഞു, ഈ പറയുന്നത് പോലെ സമരം നടത്തുക മാത്രമല്ല, അനേകം വഴികളുണ്ട് എന്ന് ഓർമ്മ വേണം, ഇതൊരു വലിയ മഹാകാര്യമാണ്, ജയിലിൽ കിടക്കുക എന്നുള്ളത് ചിന്തിക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞതാണ് അന്ന്. അത് 30-ലാണ്. അത് കഴിഞ്ഞ് പിന്നീട് 39-ൽ അദ്ദേഹം ദിവംഗതനായല്ലോ. പിന്നീട് ഗുരുജി ഗോൾവൽക്കറാണ് RSSന്റെ സർസംഘചാലകൻ.
അതെ,
പിന്നീട് കോൺഗ്രസ്, അതായത് ദേശീയ പ്രസ്ഥാനം നടത്തിയ പ്രമുഖമായ സമരം 1942 ക്വിറ്റ് ഇന്ത്യ സമരമാണ്.
ക്വിറ്റ് ഇന്ത്യ സമരമാണ്
ആ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ആ ക്വിറ്റ് ഇന്ത്യ സമരത്തെ നിർത്തിവെച്ചതാണ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ദേശീയ നേതാക്കൾ. സമരം വിജയത്തിൻ്റെ ഘട്ടത്തിലെത്തി. അന്ന് സ്വാതന്ത്ര്യം കിട്ടേണ്ടതാണ് സത്യത്തിൽ. 42-ൽ സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നു. പക്ഷേ അഹിംസാ സമരം അക്രമ സമരമായി എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിവെച്ചത്.
നിർത്തിവെച്ചു.
അതിനിടയിലൊരു രാഷ്ട്രീയവും കൂടി, രാഷ്ട്രീയമല്ല, ഒരു യുക്തിഹീനത കൂടി ഞാൻ പറയാം. 42-ലെ സമരം അക്രമാസക്തമായതിൻ്റെ പേരിലാണ് ദേശീയ പ്രസ്ഥാനം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇത് അഹിംസാ സമരം അക്രമ സമരമായി അതിൻ്റെ പേരിൽ നിർത്തിവെച്ചു എന്ന് പറഞ്ഞു.
അതെ,
അങ്ങനെയാണെങ്കിൽ 1921 ഖിലാഫത്ത് സമരം നടത്താൻ ഗാന്ധിജിയുടെ നേതൃത്വത്തിലാണ്. ആ ഖിലാഫത്ത് സമരം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ സമരം കേരളത്തിൽ, ഭാരതത്തിൽ പല സ്ഥലത്തും ഹിന്ദുക്കൾക്കെതിരെയായി മാറി, വലിയ കലാപമായി മാറി. ആ കലാപത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെടുകയും മതം മാറ്റപ്പെടുകയും ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുകയൊക്കെ ചെയ്തു.
തീർച്ചയായും.
സമരം നിർത്തിവെച്ചില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് മാപ്പിളക്കലാപം നടന്നപ്പോൾ അക്രമത്തിലേക്ക് പോയി?
അന്ന് അഹിംസാ സമരത്തിലേക്ക് അവര് ചെന്നില്ല, അക്രമ സമരമായിരുന്നു.
ആ സമരത്തിലേക്ക് പോയി. അപ്പോൾ സമരം നിർത്തിവെക്കണ്ടേ?
തീർച്ചയായും.
42-ലെ സമരം നിർത്തിവെച്ചത് അക്രമമായി എന്ന് പറഞ്ഞിട്ടാണ്. എന്തുകൊണ്ട് അതിനു മുമ്പ് 21-ലെ സമരം നിർത്തിവെച്ചില്ല? പിന്നീട് നിർത്തിവെച്ചു. എപ്പോൾ? വേറെ ഒരു സ്ഥലത്ത് ചൗരി ചൗര, അത് 42-ലാണോ? ഏതായാലും ഒരിടത്ത് അക്രമം ഉണ്ടായി. ഒരു സ്ഥലത്ത് അക്രമം ഉണ്ടായപ്പോഴാണ് ഈ പറയുന്ന 21-ലെ കലാപം സമരം നിർത്തിവെച്ചത്. അത് ഖിലാഫത്ത് അവിടെ മാപ്പിളക്കലാപം ഉണ്ടായതിൻ്റെ പേരിലല്ല. ഞാൻ പറഞ്ഞത് ഒരു മാനദണ്ഡം, പാലിച്ചില്ല. അന്ന് നിർത്തിവെച്ചെന്നാൽ ഈ പ്രീണനം നടക്കില്ല. അതുകൊണ്ടാണ് അന്ന് നിർത്തിവെക്കാതിരുന്നത്. പിന്നീട് വേറെ സ്ഥലത്ത് അക്രമം ഉണ്ടായപ്പോൾ നിർത്തിവെക്കുകയും ചെയ്തു. 42-ല് ക്വിറ്റ് ഇന്ത്യ സമരം നടന്നപ്പോൾ അന്നും ഗുരുജി ഗോൾവർക്കർ സ്വയംസേവകരോട് പറഞ്ഞത്, സമരം ശിഥിലമായി പോവരുത്, എല്ലാവരും ഒരു കൊടിക്കീഴിൽ അണിനിരക്കണം. എന്നിട്ട് അവരവരുടെ, നമ്മളെല്ലാം ഭാരതത്തിൻ്റെ പൗരന്മാർ. ഇത് 30-ൽ ഡോക്ടർ ഹെഡ്ഗേവാറും പറഞ്ഞത് അത് തന്നെയാണ്. നമ്മൾ പങ്കെടുക്കുന്നത് RSS പ്രവർത്തകരെന്നുള്ള നിലയ്ക്കായിരിക്കരുത്, ഭാരതത്തിൻ്റെ മക്കൾ, ഈ നാടിൻ്റെ പൗരന്മാരെന്നുള്ള നിലയ്ക്കായിരിക്കണം സമരം നടത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ സമരം നടത്തണം എന്ന് പറയുന്നത് എന്ന് അന്നും പറഞ്ഞു. 42-ലെ സമരം നടക്കുമ്പോൾ ഗുരുജി ഗോൾവൽക്കർ പറഞ്ഞത് ഇത് തന്നെയാണ്. നമ്മൾ RSS അല്ല ഏതെങ്കിലും ഒരു വിപ്ലവ സംഘടന, ഒരു സംഘടനയുടെ പേരിലല്ല, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പേരിൽ സമരം നടത്തണമെന്ന് പറയുകയും പല ആൾക്കാരും അതിൽ പിന്നെ എന്താണ് രക്തസാക്ഷികളാവുകയും ചെയ്തിട്ടുണ്ട്. 42-ലെ സമരത്തിൽ രക്തസാക്ഷികളായ ആൾക്കാർ, സംഘർഷം നടത്തിയ അനേകം ആൾക്കാരുണ്ട്. ഞാനതിൻ്റെ ചില ഇത് പറയാം, വെറുതെ പറഞ്ഞു പോകണതിന് പകരം. 42-ലെ അന്ന് പിന്നീട് RSSൻ്റെ സർസംഘചാലകനായ പ്രൊഫസർ രാജേന്ദ്ര സിംഗ് ഉണ്ട്, രജു ഭയ്യ. അദ്ദേഹം ഈ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ സമരം നടത്തി ജയിലിൽ പോയ ആളാണ്. അതുപോലെ അനേകം സമര സേനാനികളെ സംരക്ഷിച്ച്, രഹസ്യമായി സംരക്ഷിച്ചത് RSSൻ്റെ പ്രവർത്തകരുടെ വീടുകളിലായിരുന്നു. വലിയ വലിയ നേതാക്കന്മാരുടെ രഹസ്യ താവളങ്ങൾ RSS പ്രവർത്തകരുടെ സംഘചാലകന്മാരുടെ വീടുകളായിരുന്നു പലയിടങ്ങളിലും. കാരണം സംഘചാലകന്മാർ എന്ന് പറയുന്നത് നാട്ടിലെ പ്രമാണിമാരായിരിക്കും. അപ്പോൾ അത്തരക്കാരെ പെട്ടെന്ന് പോലീസ് പോയിട്ട് സംശയിക്കുകയോ വീട് റെയ്ഡ് ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. കാരണം നാട്ടിലറിയപ്പെടുന്ന പ്രമുഖ സ്ഥാനങ്ങളിലിരിക്കുന്നവരാണ്. അത്തരം RSS സംഘചാലകന്മാരുടെ വീടുകളിൽ ഈ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ, അതായത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ രഹസ്യമായി താമസിപ്പിച്ചത് അത്തരം ഇടങ്ങളിലാണ്. അതുപോലെ ഈ പാറ്റ്ന സെക്രട്ടേറിയറ്റിൽ 1942 പാറ്റ്ന സെക്രട്ടേറിയറ്റിൽ ത്രിവർണ പതാക ഉയർത്താൻ പോയി. അന്ന് ഈ പതാക ഉയർത്തുന്നത് ഒരു സമരമുഖമാണല്ലോ.
തീർച്ചയായും.
ഉയർത്താൻ പോയി വെടിയേറ്റ് കുറെ പേര് മരിച്ചു. അത് ഈ പറയുന്ന RSSകാർ മാത്രമല്ല, പൊതുസമരക്കാരാണ്.
എല്ലാവരും
6 പേര് വെടിയേറ്റ് മരിച്ചു. ആ 6 പേര് വെടിയേറ്റ് മരിച്ചതിൽ 2 പേരും സംഘത്തിൻ്റെ പ്രവർത്തകന്മാരാണ്. ദേവിപത് ചൗധരി എന്നൊരാളും ജഗത്പതി കുമാർ എന്നൊരാളും വെടിയേറ്റ് മരിച്ച RSS പ്രവർത്തകരാണ് 42 ആഗസ്റ്റ് 11-ാം തീയതി. അപ്പോൾ ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇത്തരം സമരങ്ങൾ പലയിടങ്ങളിലും ഇതുപോലെ നടന്നിട്ടുണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഗുരുജിയുടെ ആഹ്വാനത്തെ തുടർന്ന് ദേശീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കീഴിൽ സമരം നടത്തിയ RSSൻ്റെ മുതിർന്ന നേതാക്കന്മാർ, അണികൾ ആയിരക്കണക്കിന് നൂറുകണക്കിനുണ്ട്. നേതാക്കന്മാരുടെ പേര് ഞാൻ പറയാം. ഡോക്ടർ അണ്ണാ സാഹേബ് ദേശ്പാണ്ഡെ, വസന്തറാവു ഓക്ക് ഡൽഹിയിൽ അറിയപ്പെടുന്ന പ്രസിദ്ധനായ ആളാണ്. നാരായൺ സിംഗ് ബീഹാറിലെ സംഘചാലകനാണ്. ചന്ദ്രകാന്ത് ഭരദ്വാജ്, മാധവറാവു UP-യിലെ നേതാവാണ്. ദത്താത്രേയ ഗംഗാധർ, ഇവരൊക്കെ സംഘചാലകന്മാരാണ്, അതായത് RSSന്റെ അധ്യക്ഷന്മാരാണ്. ഇവരൊക്കെ ഈ സമരം നടത്തുകയും ജയിലിൽ അടിയും വെടിയും ഏറ്റ് കിടക്കുകയും ചെയ്താൽ, അതിൽ ഭരദ്വാജിന് വെടിയേറ്റിരുന്നു, കാലിൽ വെടിയേറ്റിരുന്നു. ഇതൊക്കെ ദേശീയ പ്രസ്ഥാനത്തിന്റെ കീഴിൽ നടത്തിയ സമരമാണ്. RSSന്റെ പേരിൽ പോയി സമരം നടത്തണം എന്ന് രാഹുലിന് പറയാൻ നാണമില്ലേ? കാരണം ഏതെങ്കിലും സംഘടനകൾ വേറെ വേറെ സമരം നടത്തുകയല്ല. ഇപ്പൊ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരുണ്ട്, അവരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കീഴിലാണ് സമരം നടത്തിയത്. അങ്ങനെ സമരം നടത്താതെ മാറി നിൽക്കുകയും ഒറ്റ കൊടുക്കുകയും ചെയ്തവരാ കമ്മ്യൂണിസ്റ്റുകാർ. അവർ സമരത്തിലേ ഉണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞിരുന്നല്ലോ. പിന്നെ അതിന് മുൻപുള്ള ഒത്തിരി സംഭവങ്ങളുണ്ട്, ഞാനതൊന്നും വിശദീകരിച്ചില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് 1932 പാലാഘാട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തൊരു സംഘർഷം നടന്നു. എന്നുവെച്ചാൽ സമരം നടത്തുകയും ജതീൻ മുഖർജി എന്ന് പറയുന്ന ആളും മറ്റു ചില പ്രവർത്തകരും ബ്രിട്ടീഷുകാരുടെ ഖജനാവ് കൊള്ളയടിച്ചു അവിടുത്തെ. എന്നിട്ട് പോലീസുകാർ അഴിഞ്ഞാടി. കാരണം ഇന്നാണെങ്കിലും അങ്ങനെയാണല്ലോ, സർക്കാരിൻ്റെ ഒരു സ്ഥാപനം ആക്രമിച്ചാൽ സ്വാഭാവികമായിട്ട് പോലീസ് ആക്ഷൻ ഉണ്ടാവും. അങ്ങനെ പോലീസ് ആക്ഷൻ ഉണ്ടാവുകയും RSSന്റെ സർക്കാര്യവാഹ്, അതായത് ജനറൽ സെക്രട്ടറി, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബാലാജി ഹുദ്ദാർ എന്നയാൾ എന്ന് പറയുന്ന ആൾ ജയിലിലായിരുന്നു ഈ പാലാഘാട്ട് സംഭവത്തിന്റെ പേരിൽ. അപ്പൊ RSS സർസംഘചാലകൻ ജയിലിലായിരുന്നു, RSSന്റെ സർക്കാരിവാഹ് ജയിലിലായിരുന്നു, RSSന്റെ സംഘചാലകന്മാര് അടിയേറ്റ് ജയിലിൽ കിടന്നു, RSSന്റെ സംഘചാലകന്മാർ വെടിയേറ്റ് ജയിലിൽ കിടന്നു, ചില പ്രവർത്തകന്മാർ മരിച്ചു. ഇതൊക്കെ നടന്നിട്ടുണ്ട്. ഇതൊക്കെ RSSന്റെ പേരിലല്ല നടന്നതെന്ന് മാത്രം.